പിന്നെ ഈ ധാരാളം അമ്പുകൾ കൊണ്ട് നടക്കണ്ട, എത്ര അമ്പെങ്കിലും എടുത്തുകൊണ്ടിരുന്നാലും അത്രയും അമ്പ് കൊണ്ട് അത് പൂർണ്ണമായിരിക്കും ആവനാഴി. അങ്ങനെ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സമ്മാനങ്ങൾ ലഭിച്ചു. അപ്പോൾ അഗ്നിക്ക് തോന്നി, രണ്ടുപേര് നിൽക്കുമ്പോൾ ഒരാൾക്ക് മാത്രമായിട്ട് സമ്മാനങ്ങൾ കൊടുക്കുന്നതിലൊരു പന്തികേടുണ്ടല്ലോ, അതൊരു സുജനമര്യാദയല്ലല്ലോ. അപ്പോൾ അദ്ദേഹം കൃഷ്ണന് ഒരു ചക്രം കൊടുത്തു. പഴയ തിരുവിതാംകൂറിലെ ചക്രമല്ല, അതാണ് കൃഷ്ണൻ പിന്നീട് ഉപയോഗിച്ച് പ്രസിദ്ധമായി തീർന്ന
സുദർശനം
കൃഷ്ണൻ്റെ ചക്രം. അത് അദ്ദേഹം എറിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആളിൻ്റെ ചുഴറ്റി എറിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന ആളിൻ്റെ കഴുത്തെടുത്തിട്ട് അത് അടുത്ത ദിശയിൽ കൂടി കറങ്ങി ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വരും. അതാണ് ആ എറിയുന്നതിൻ്റെ ബൂമറാങ് പോലെയാണ്, അവൻ തിരിച്ചിങ്ങ് വരും.
ബൂമറ
അങ്ങനെ ഒരു ചക്രം കൊടുത്തു.
ഈ സുദർശനം മഹാവിഷ്ണുവിനും ഉണ്ടായിരുന്നല്ലേ?
അതുണ്ടായിരുന്നു. ആ ചക്രമല്ല ഇത്, മഹാവിഷ്ണുവിൻ്റെ കയ്യിലിരിക്കുന്ന സുദർശന ചക്രമാണ് കൃഷ്ണൻ്റെ കയ്യിലിരിക്കുന്നതെന്നാണ് പൊതുവേ ഒരു ഭക്തജനങ്ങളുടെയും ഇതിഹാസ പുരാണങ്ങളിലൊക്കെ പരിചയമുള്ളവരുടെയും ധാരണ. കഥയിൽ ഇങ്ങനെയാണ് പറയുന്നത്. കൃഷ്ണന് വേണമെങ്കിൽ അതും വരുമെന്ന് മാത്രമേ ഉള്ളൂ. അവതാര പുരുഷനായി ആയതുകൊണ്ട് ഇവിടെ ഇരുന്നുകൊണ്ട് വിചാരിച്ചെന്നാൽ ഈ അനന്തൻ്റെ പുറത്ത് യോഗനിദ്രയിൽ കിടക്കുന്ന മഹാവിഷ്ണു അത് അയച്ചു കൊടുക്കും. അതിനിപ്പോൾ പാർസൽ സർവീസിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ലാതെ തന്നെ സാധനം ഇവിടെ കിട്ടും, ചിലവുമില്ല. അപ്പോൾ പണം മുടക്കില്ലാതെ അയച്ചു കിട്ടുന്നൊരു സാധനമാണത്. അതും വേണമെങ്കിൽ കിട്ടും, പക്ഷെ അത് വേണ്ടി വന്നിട്ടില്ല ഒരിക്കലും. ഇദ്ദേഹം ഈ സാധനം കൊണ്ട് തന്നെ ആളുകളെ അമർച്ച വരുത്തിയിരുന്നു. അല്ലെങ്കിൽ പിടിച്ച് തന്നെ അമർച്ച വരുത്തുന്ന പതിവും അദ്ദേഹത്തിനുണ്ട്. അമ്പെയ്ത് കൊല്ലുന്ന പതിവുമുണ്ട്. ഇപ്പോൾ സാലുവിനായിട്ടുള്ള യുദ്ധത്തിൽ ഈ എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചിട്ടുണ്ട്. ഒന്ന്, സാലുവിനായിട്ടുള്ള യുദ്ധത്തിൽ അദ്ദേഹം ഒന്ന് പരിഭ്രമിച്ചത് വസുദേവരുടെ കഴുത്ത് കണ്ടിച്ച് താഴത്തേക്ക് ഇടുന്നത് കൃഷ്ണൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് യുദ്ധത്തിൽ. സൗഭാധിപനായ ശാല്വൻ എന്നാണ്. ശാല്വൻ എന്നല്ല സംസ്കൃതത്തിൽ എഴുതാറും പറയാറും, ശാല്വൻ എന്നാണ്. അപ്പോൾ വസുദേവരുടെ വില്ലും അമ്പുമായിട്ട് നിൽക്കുന്ന വസുദേവരുടെ കഴുത്ത് മുടിക്ക് പിടിച്ചിട്ട്, അന്ന് പുരുഷന്മാരും മുടി വളർത്തി ഇരുന്നല്ലോ, ആ മുടിക്ക് ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെ പൊക്കി പിടിച്ച് കഴുത്ത് കണ്ടിച്ച് കളയുന്നു. വിഷമിച്ചു പോയി, തളർന്നു പോയി ആ സമയത്ത്. സൗഭം എന്ന് പറയുന്നത് ഒരു മായാവാഹനമാണ്. ചെറിയ കൊട്ടാരം പോലെ ഇരിക്കുന്ന അന്തരീക്ഷത്തിൽ സഞ്ചരിക്കുന്ന ഒരു മായാവാഹനമാണ് ഈ സൗഭം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സൗഭാധിപനായ സാൽവൻ എന്ന് പറയുന്നത്. ഈ സാൽവനെയാണ് ആര് അനുരാഗിച്ചിരുന്നത്, പ്രേമിച്ചിരുന്നത്, പ്രണയിച്ചിരുന്നത്?
അമ്പ.
അംബ. അതാണ് സൗഭാധിപനായ സാൽവൻ. ഇത് അദ്ദേഹത്തിൻ്റെ മായയായിരുന്നു. ഈ സൗഭാധിപനായ സാൽവൻ്റെ നേരെ എല്ലാ തരത്തിലുള്ള ആയുധങ്ങളും പ്രയോഗിച്ചാണ് അവനെ കീഴ്പ്പെടുത്തുന്നത്. കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കൊന്നു.
അപ്പോൾ എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കാൻ അറിയുന്ന ആളാണ്. അല്ലാതെ ചക്രായുധത്തിൽ മാത്രം വിദഗ്ധനായിരുന്നു എന്നല്ല, എല്ലാ ആയുധങ്ങളും പ്രയോഗിക്കാൻ അറിയാം. സ്വയം പറയുന്നത് ആയുധാനാമഹം വജ്രം എന്നാണ് ഭഗവത്ഗീതയിൽ. ആയുധാനാം അഹം വജ്രം ദണ്ഡോ ദമയതാമസ്മി. നിയമം അനുസരിക്കാത്തവരെല്ലാം നിയന്ത്രിക്കാനുള്ള, നിയമത്തിൻ്റെ ചട്ടക്കൂട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ആയുധം ദണ്ഡവും ഞാൻ തന്നെയാണ് എന്ന് പറയുന്നിടത്താണ് ഈ പരാമർശം വരുന്നത്. ദണ്ഡം ശിക്ഷാ നിയമം. അപ്പോൾ ആ ശിക്ഷാ നിയമം ഞാൻ തന്നെയാണ്, ആയുധവും ഞാൻ തന്നെയാണ്. ഈ ആയുധം ഏതാണ്? വജ്രം. വജ്രം ദേവേന്ദ്രൻ്റെ ആയുധമാണ്. അപ്പോൾ ആയുധാനാമഹം വജ്രം. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള ആയുധങ്ങൾ പ്രയോഗിക്കാൻ കഴിയും എന്നാണ് ഭഗവത്ഗീതയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ യുദ്ധ സാമർഥ്യത്തെക്കുറിച്ച് നമുക്ക് കിട്ടുന്നത്. പക്ഷേ യുദ്ധത്തിൽ അദ്ദേഹം നിരായുധനായി. അതാണ് ഏറ്റവും വലിയ മനുഷ്യൻ്റെ ലക്ഷണം, ഏറ്റവും വലിയ ധീരൻ്റെ ലക്ഷണം അതാണ്. സർവ ആയുധങ്ങളും എണ്ണമറ്റ സൈന്യങ്ങളും എണ്ണിത്തീർക്കാനാവാത്ത വിധത്തിലുള്ള മഹാരഥന്മാരും വലിയ യോദ്ധവീരന്മാരും പലതരത്തിലുള്ള ആയുധങ്ങൾ പ്രയോഗിക്കുന്നതിൽ പ്രത്യേകം പരിശീലനം സിദ്ധിച്ച സേനാനായകന്മാരും നിൽക്കുന്ന, എപ്പോഴും ആയുധങ്ങൾ പാഞ്ഞു നടന്ന് മനുഷ്യജീവന് വിലയില്ലാതെയാക്കി തീർക്കുന്ന യുദ്ധത്തിൻ്റെ ഘോരമായ അക്രമം നടക്കുന്ന ഒരു അക്രമ രംഗത്ത്, ഒരു മരണരംഗത്ത്, ഒരു മൃത്യു താണ്ഡവത്തിൻ്റെ അസാധാരണമായ രംഗഭൂമിയിൽ ഒരുത്തൻ വെറുതെ കൈയും കെട്ടി ആയുധമില്ലാതെ നിൽക്കുകയാണ്. ഒരു കുതിര കടിഞ്ഞാണം പിടിച്ചു. സങ്കല്പിക്കാൻ സാധിക്കുന്ന കാര്യമില്ല ആർക്കും, ഒരു കവിക്ക് പോലും സങ്കല്പിക്കാൻ സാധിക്കില്ല. അപ്പോഴാണ് ജീവിച്ചിരുന്ന ഒരാൾ അങ്ങനെ നിൽക്കുന്നത്. എവിടെ നിന്നും ആയുധം വന്ന് തല പോകാം, അംഗങ്ങൾ മുറിഞ്ഞു വീഴാം, അംഗഭംഗം വരാം, അംഗവൈകല്യം വരാം, ഇങ്ങനെ പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് വിധേയമാകാം. അവിടെ പോയി ആയുധമില്ലാതെ നിന്നു എന്ന ഒരൊറ്റ വർണ്ണന മതി കൃഷ്ണൻ്റെ അലൗകികമായ മഹത്വം, ആധ്യാത്മികമായ ഔന്നത്യം, മറ്റാർക്കുമില്ലാത്ത അദൃഷ്ടപൂർവമായ അദ്ദേഹത്തിൻ്റെ കർമ്മ സാമർഥ്യത്തിന് തെളിവ്. ശ്രദ്ധിക്കപ്പെടാതെയും കൂടുതൽ വിമർശിക്കപ്പെടാതെയും പോയൊരു പ്രസ്താവമായി പോയി മഹാഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. ആരും ഇത് ശ്രദ്ധിക്കുന്നില്ല വായിച്ചവരെ. വേറെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ആയുധങ്ങളുടെ ജീവിതരംഗമാണ്, ആയുധങ്ങളുടെ മത്സര രംഗമാണ്, ആയുധങ്ങൾ തീപാറിക്കൊണ്ട് പറക്കുന്ന ഒരു മണ്ഡപമാണ് മരണമണ്ഡപം.
ഈ മരണത്തിൻ്റെ താണ്ഡവത്തിൽ വ്യാസൻ വർണ്ണിക്കും, കാലൻ വേണ്ടതുപോലെയും ഇഷ്ടം പോലെയും ഭക്ഷിച്ചതിന് ശേഷം ഉപേക്ഷിച്ച് കളഞ്ഞ കാലൻ്റെ മേശപ്പുറം പോലെ കിടക്കുന്നു കുരുക്ഷേത്ര യുദ്ധക്കളം എന്ന് പറയും. കടിച്ചു പറിച്ചൊക്കെ നിന്നേ ചെല്ലും മുട്ടിയും ബാക്കി വേണ്ടാത്ത മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ വേവിച്ച കോഴിയുടെയും വേവിച്ച പൊരിച്ച കന്നുകാലികളുടെയും പന്നിയുടെയും അങ്ങനെ പലതരം മൃഗങ്ങളുണ്ടല്ലോ നമ്മൾ കഴിക്കുന്ന, അതിൻ്റെയൊക്കെ ബാക്കി മേശപ്പുറത്ത് ഇട്ടിട്ട് പോകുമല്ലോ. അങ്ങനെ പാനവും ഭക്ഷണവും കഴിഞ്ഞ് ഉപേക്ഷിച്ച മുറി പോലെ കിടന്നിരുന്നു, മേശ പോലെ കിടന്നിരുന്നു യുദ്ധക്കളം എന്ന് പിന്നീട് വർണ്ണിക്കും. അങ്ങനെ മരണം താണ്ഡവമാടുന്ന രംഗത്ത് ആയുധങ്ങളേതുമില്ലാതെ ഒരു മനുഷ്യൻ പുഞ്ചിരിയോടുകൂടി നിൽക്കുകയാണ്. തൻ്റെ നേരെ അമ്പ് വരുമ്പോഴും അർജുനൻ്റെ കഴുത്ത് പോകേണ്ട നേരത്ത് തേരിൻ്റെ തട്ട് ചവിട്ടി, ചക്രത്തിൻ്റെ പുറത്തിരിക്കുന്നതാണല്ലോ, ചവിട്ടി തട്ടങ്ങ് താഴ്ത്തിക്കളയുകയാണ് ആവശ്യം പോലെ. ചിലപ്പോൾ തേരോടുകൂടിയും താഴ്ത്തിക്കളയും. അങ്ങനെ നിരായുധനായി നിൽക്കുന്നു എന്നുള്ള സങ്കല്പം തന്നെ ലോകത്തിലെ ഏറ്റവും ദിവ്യമായ സങ്കല്പങ്ങളിലൊന്നാണ്. ആയുധം പാടില്ല എന്ന സന്ദേശത്തിൻ്റെ, ആയുധം ഉപയോഗിക്കാനും ആയുധം ഉണ്ടാക്കാനും തന്നെ പാടില്ല എന്ന സന്ദേശമാണ് അതിനകത്തുനിന്ന് കിട്ടുന്നത്. മനുഷ്യനെ കൊല്ലാനുള്ള ആയുധങ്ങളെ പാടില്ല എന്ന സന്ദേശമാണ് അതിൽ നിന്ന് നമ്മുടെ ആധുനിക തലമുറകളിലേക്ക്, തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് സംക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നിരായുധത്തിൻ്റെ, ആയുധപ്രയോഗരാഹിത്യത്തിൻ്റെ മഹനീയമായ, നിത്യമായ, എന്നും നിലനിൽക്കേണ്ടുന്ന ചിരമായ സ്ഥായിയായ സന്ദേശമാണ്. അത് ശ്രദ്ധിക്കപ്പെടാതെ പോയി, അത് വിമർശിക്കപ്പെടാതെ പോയി, അത് ലോകത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നുള്ളത് ഒരു സാംസ്കാരികമായ ദൗർഭാഗ്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ചക്രം കൊടുത്തു.